നമസ്കാരം. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷ പശ്ചാത്തലത്തിൽ നിർത്തിവെച്ച I P L രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസൺ വീണ്ടും പുനരാരംഭിക്കുമോ എന്ന ചോദ്യം ചിഹ്നമായി നിൽക്കുകയാണ്. അങ്ങനെ വീണ്ടും പുനരാരംഭിക്കുകയാണെങ്കിൽ പരിശീലന സെഷൻ പുനരാരംഭിക്കുന്ന ആദ്യ ടീമായി ശുഭ്മൻ ഗില്ലിന്റെ തന്നെ ഗുജറാത്ത് ടൈറ്റൻസ് മാറും എന്ന് പറയാം. ശുഭ്മൻ ഇപ്പോൾ തന്നെ എല്ലാവരുടെയും ഇഷ്ടപ്പെട്ട നായകനായി മാറിക്കഴിഞ്ഞു എന്ന് വേണം പറയാൻ. ഇന്നലെ വൈകുന്നേരം ഗുജറാത്ത് നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ ടീം പരിശീലനത്തിൽ ഏർപ്പെട്ടതായി തന്നെ ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. No war only play time എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ നിരവധി പേർ ഈ വാർത്ത പങ്കുവെക്കുന്നത്. നിലവിൽ ഇപ്പോൾ പതിനൊന്ന് മത്സരങ്ങളിൽ നിന്ന് പതിനാറ് പോയിന്റുമായി പൂജ്യം പോയിന്റ് ഏഴ് ഒൻപത് മൂന്ന് എന്ന മികച്ച റൺ റേറ്റുമുള്ള ഗുജറാത്ത് ടൈറ്റൻസ് തന്നെയാണ് ഇപ്പോൾ പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുള്ളത്. ഇത്തവണ കിരീട സാധ്യത ഏറെയുള്ള ടീം തന്നെയാണ് ഇപ്പോൾ ഗുജറാത്ത് എന്ന് പറയാം. ഓറഞ്ച് ക്യാപ്പിനായുള്ള മത്സരത്തിൽ മികച്ച അഞ്ച് റൺസ് വേട്ടക്കാരുടെ പട്ടികയിലും സായ് സുദർശൻ, അതായത് അഞ്ഞൂറ്റി ഒൻപത് റൺസുമായി, പിന്നാലെ ശുഭ്മൻ ഗില്ലും അഞ്ഞൂറ്റി എട്ട് റൺസുമായി, പിന്നാലെ ജോസ് ബട്ട്ലർ അഞ്ഞൂറ് റൺസും എന്നും മൂന്ന് ഗുജറാത്ത് ബാറ്റർമാർ തന്നെയാണ് മുന്നിലുള്ളത്. ഏഴ് പോയിന്റ് ആറ് അഞ്ച് എന്ന മികച്ച ഇക്കോണമി റേറ്റിൽ ഇരുപത് വിക്കറ്റുകളുമായി ഗുജറാത്തിന്റെ പ്രസിദ്ധ് കൃഷ്ണയാണ് പേർപ്പിൾ ക്യാപ് മത്സരത്തിൽ മൂന്നാമതായി ഉള്ളത്. പതിനഞ്ച് വിക്കറ്റുമായുള്ള സഹ ഇന്ത്യൻ പേസർ മുഹമ്മദ് സിറാജും പതിനാല് വിക്കറ്റുകളുമായി സായി കിഷോറും യഥാക്രമം മുൻനിര വിക്കറ്റ് വേട്ടർമാരുടെ പട്ടികയിൽ തന്നെ എട്ടാം സ്ഥാനത്തും പത്താം സ്ഥാനത്തും തുടരുന്നു. I P L play ഓഫിലേക്കുള്ള പോരാട്ടം കടുത്തിരിക്കുന്ന ഒരു സാഹചര്യത്തിലായിരുന്നു ടൂർണമെന്റ് നിർത്തലാക്കേണ്ടി വന്നിരുന്നത് എന്നുകൂടി പറയണം. പ്ലേ ഓഫിലേക്ക് എത്താൻ വെറും തുച്ഛമായ കളികൾ മാത്രം ബാക്കി നിൽക്കവെയായിരുന്നു ഇന്ത്യ പാക് വാറിനെ തുടർന്നുകൊണ്ട് I P L നിർത്തിവെച്ചത്. വെടിനിർത്തൽ പശ്ചാത്തലത്തിൽ പുതുക്കിയ വേദിയും തീയതിയും ബി സി സി ഐ ഉടൻ പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പതിനൊന്ന് മത്സരങ്ങളിൽ നിന്നായി പതിനാറ് പോയിന്റ് നേടിയ ഗുജറാത്ത് ടൈറ്റൻസ് ഒന്നാമതും സമാന സ്ഥിതിയിലുള്ള റോയൽ ചലഞ്ചേഴ്സ് രണ്ടാം സ്ഥാനത്തുമാണ് ഉള്ളത്. പതിനൊന്ന് മത്സരങ്ങളിൽ നിന്നായി പതിനഞ്ച് പോയിന്റുള്ള പഞ്ചാബ് മൂന്നാം സ്ഥാനത്തും പന്ത്രണ്ട് മത്സരങ്ങളിൽ നിന്നായി പതിനാല് പോയിന്റുള്ള മുംബൈ ഇന്ത്യൻസ് നാലാമതുമാണുള്ളത്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷങ്ങളെ തുടർന്ന് നിർത്തിവെച്ച ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ക്രിക്കറ്റ് ടൂർണമെന്റിൽ പതിനെട്ടാം പതിപ്പ് പുനരാരംഭിക്കുന്നതിന് കേന്ദ്ര സർക്കാർ അനുമതി കാത്ത് ബി സി സി നിൽക്കുകയാണ്. B C C secretary Devajit Saikia sports സ്റ്റാറിനോട് ഇക്കാര്യം വ്യക്തമാക്കി. ഏഴ് ദിവസത്തേക്കാണ് I P L നിർത്തിവെച്ചതെന്ന് പറയുന്നു. ഇപ്പോൾ മൂന്ന് ദിവസം കഴിഞ്ഞു, ഇനി നാലാം ദിവസം ബാക്കിയുണ്ട്. രാജ്യത്തെ സാഹചര്യങ്ങൾ ബി സി സി അതിസൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ടെന്നും I P L പുനരാരംഭിക്കുന്ന കാര്യത്തിൽ ടീമുകളോട് കേന്ദ്ര സർക്കാരിനോടും ചർച്ച ചെയ്യേണ്ടതായി ഉണ്ടെന്നുമാണ് സൈക്കിയ പറഞ്ഞത്. രാജ്യത്തെ പ്രത്യേക സാഹചര്യത്തിൽ I P L പുനരാരംഭിക്കുന്നതിൽ കേന്ദ്ര സർക്കാർ സമ്മതം നൽകേണ്ടതുണ്ടെന്നും പറയുന്നു. ടീമുകളുമായുള്ള ചർച്ചയും കേന്ദ്ര സർക്കാർ അനുമതിയും തന്നെ പൂർത്തിയായാൽ ഉടൻ തന്നെ I P L പുനരാരംഭിക്കുന്ന കാര്യത്തിൽ വ്യക്തത വരുത്തുമെന്നും സൈക്കിയ വ്യക്തമാക്കി. മെയ് പതിനാറിന് I P L പുനരാരംഭിക്കുമെന്നാണ് B C C I വൃത്തങ്ങൾ നൽകുന്ന സൂചന. ഇതിനെ തുടർന്ന് തന്നെയാണ് ഇപ്പോഴത്തെ വാർത്തകളെല്ലാം പുറത്തു വരുന്നത്. I P L ടീമുകൾ വിദേശ താരങ്ങളോട് ടീമിനോട് ചേരാൻ അറിയിച്ചിട്ടുണ്ട്. ജൂണിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റ് ആരംഭിക്കുമെന്നതിനാൽ തന്നെ മെയ് മുപ്പത് മുതൽ തന്നെ I P L പൂർത്തിയാക്കണമെന്ന് തന്നെ പറയുന്നു. മെയ് മുപ്പതിന് മുൻപ് പൂർത്തിയാക്കിയില്ലെങ്കിൽ വളരെയധികം തന്നെ പ്രധാനപ്പെട്ട വിഷയങ്ങളൊക്കെ നടക്കുമെന്നും ബി സി സി ഐയുടെ ശ്രമം തന്നെ ഇതാണെന്നും പറയുന്നുണ്ട്. I P L പതിനേഴ് മത്സരങ്ങൾ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കളിച്ച് മുന്നോട്ട് പോവുക എന്നത് മാത്രമാണ് I P എല്ലിന്റെ പ്രധാന ലക്ഷ്യമെന്നും ബി സി സി ഐ പറയുന്നു. ടൂർണമെന്റിന്റെ പ്ലേ ഓഫിലേക്കുള്ള പോരാട്ടം കടുത്തിരിക്കുകയാണെന്നും ടൂർണമെന്റ് നിർത്തലാക്കേണ്ടി വന്നതിൽ തന്നെ വളരെയധികം വിഷമമുണ്ടെന്നുമാണ് ബി സി സി ഐ പിന്നാലെ തന്നെ പറഞ്ഞ ചില കാര്യങ്ങളിൽ പറയുന്നത്.